കേളു നീ സുതതൈ വേണ്ടുക മനം ബത്തവനെങ്കിൽ ക്ഷണം. കേമിത്തഹ്രിജിലൈനായിപ്പൽ പോരുതുവതുക്കിരണം. ബാളും മഴക്കാവും മുൽക്കുറാവിന്ന് ബന്ധവരാകിടണം. ഭംഗിഷം എങ്കളിൽ നീ ഒരുത്തൻ ഭാവിത്തൊഴുത്ത ഗുണം. ഭംഗിഷം എങ്കളിൽ നീ ഒരുത്തൻ ഭാവിത്തെടുത്തുള്ള ഗുണം. കണ്ടനുണ്ടാമുപലിറയണ്ടിയുണ്ടാമവനില എണ്ടും പണ്ടും ഉള്ളവനാകും എണ്ടും. കിളിപ്പുവിമേൽ പുഷ്കരമാകെ ചമവ്യവൻ വൈത്തവൻ ദീനുറ്റുരിവാൻ വിട്ട് റസൂൽ ഞാനെണ്ടും. പണ്ടും എണ്ടേ കാനുണർന്നിണ്ടും കൊണ്ടേ മാർഗമതൊണ്ടും വേണ്ട ഈ വഴി സാരം എണ്ടും. കേളു നിസുതൈ വേണ്ടുക മനം ബത്തവനെങ്കിൽ ക്ഷണം. കേമിത്തഹരിജിലൈനായിപ്പൽ പോരുതുവതുക്കിരണോ. ബാളും മഴക്കാവും മുൽക്കുറാവിന്ന് ബന്ധവരാകിടണം. ഭംഗിഷം എങ്കളിൽ നീ ഒരുത്തൻ ഭാവിത്തെടുത്തുള്ള ഗുണം.